അന്യം നിന്ന് പോകുന്ന നിർമ്മാണ മേഖലയാണ് ചൂരൽ ഉൽപ്പന്നങ്ങളുടേത്. എന്നാൽ ഗുണമേന്മയുള്ള ആസാം ചൂരൽ ഉൽപ്പന്നങ്ങൾ കൈകൊണ്ട് നിർമ്മിച്ച് കഴിഞ്ഞ 35 വർഷക്കാലമായി അച്ചൻകുഞ്ഞ് ഈ മേഖലയിൽ ഉണ്ട്. ഇപ്പോൾ sreekandapuram ഇരിട്ടി റോഡിൽ കണിയാർ വയലിലാണ് അച്ചൻകുഞ്ഞിന്റെ ചൂരൽ നിർമ്മാണ പണിപ്പുര. 35 വർഷക്കാലമായി അച്ചൻകുഞ്ഞ് ചൂരൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷക്കാലമായി മലബാറിൽ ചൂരൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും റിപ്പയറിംഗുമായി ഇദ്ദേഹം സജീവമായി രംഗത്തുണ്ട്. കൊട്ടാരക്കരയാണ് സ്വദേശം. ഇപ്പോൾ sreekandapuram ഇരിട്ടി സംസ്ഥാനപാതയിൽ കണിയാർ വയലിൽ മിൽമ ഡയറി സ്റ്റോപ്പിൽ റോഡിന്റെ സൈഡിലായി ഒരുക്കിയ ഷെഡാണ് പണിപ്പുര. ചൂരൽ ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരന് വാങ്ങാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും മിതമായ നിരക്കിലാണ് ഇദ്ദേഹം വിൽപ്പന നടത്തുന്നത്. മേൽത്തരം ഗുണനിലവാരമുള്ള ആസാം ചൂരലാണ് ഇദ്ദേഹം കസേരകളും തൊട്ടിലും അലങ്കാര വസ്തുക്കളും ഊഞ്ഞാലുമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. നിർമ്മാണശേഷം ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ പ്രൊട്ടക്ഷൻ അടിക്കും. കേരളത്തിലെ ചൂരൽ നിർമ്മാണങ്ങൾക്ക് പറ്റില്ലെന്നും ഈട് നിൽക്കില്ലെന്നും ആസാം ചൂരലാണ് ലോകത്തിലെ ഗുണനിലവാരമുള്ള ചൂരലെന്നും അച്ചൻകുഞ്ഞ് പറയുന്നു. കണിയാർവയൽ മിൽമ ഡയറി സ്റ്റോപ്പിലെ ഈ ചൂരൽ ഉൽപ്പന്ന നിർമ്മാണ കലവറ കൊച്ചു സംരംഭമാണെങ്കിലും ആവശ്യക്കാരിലേക്ക് നേരിട്ട് വിൽക്കപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ പോക്കറ്റും കാലിയാകാതെ ഗുണനിലവാരം ഉറപ്പിക്കാൻ സാധിക്കും എന്നാണ് അച്ചൻകുഞ്ഞിന്റെ ഉറപ്പ്.
എൻ്റെ പേര് അച്ചൻകുഞ്ഞെന്നാണ്. കൊട്ടാരക്കരയാണ് വീട്. ഞാനിവിടെ 30-35 വർഷത്തോളമായി ഈ ഫീൽഡിൽ. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ 5 വർഷമായി. ഇതിപ്പോൾ sreekandapuram കണിയാർ വയലിലാണ് ഈ സ്ഥാപനമുള്ളത്. മെയിനായിട്ട് റിപ്പയർ കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ള വർക്കാണ്. ചൂരൽ സ്വന്തമായിട്ട് കീറി ചീവി ചെയ്യുന്ന ഒരു വർക്കാണിത്. സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു തലമുറ കിടക്കുന്ന ഒരു വർക്കാണ്. ചൂരൽ നമ്മളിത് ആസാമിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ആസാമിൽ നിന്ന് കോട്ടയത്തിൻ്റെ ഏജന്റ് ഉണ്ട്, അവിടെ വരും, അവിടുന്ന് ഇങ്ങോട്ട് അയച്ചു തരും. ഇപ്പം ചൂരലൊക്കെ ഇപ്പം വളരെ കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് സാധാരണക്കാരൊന്നും മേടിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ഷോപ്പുകൾ കൊടുക്കുന്നുണ്ട് നിങ്ങളെങ്ങനെ?
ഷോപ്പുകളിൽ കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങനെയുള്ള പണിയല്ല ചെയ്യുന്നത്. ഇതിപ്പം നല്ല ചൂരലിൽ ഒരുപാട് ക്വാളിറ്റികളുണ്ട്, കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. ഇവിടെ നല്ല ക്വാളിറ്റിയിൽ വെച്ചുള്ള പണിയാണ്. സ്വന്തമായിട്ട് കൈ കൊണ്ട് കീറി ചീവിയാണ് നമ്മൾ ഈ പൊളിയൊക്കെ എടുക്കുന്നത്. മെഷീനിൽ കീറി ചീവി വരുന്നതുണ്ട്. പക്ഷേ ഇത് അല്ലാതെ നമ്മൾ എടുക്കുന്ന പൊളി ആയതുകൊണ്ട് ഒരുപാട് ലാസ്റ്റ് നിൽക്കും. ആസാമിൽ നിന്ന് വരുന്ന ചൂരല് ഒറിജിനൽ ചൂരല. ഞാനിതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ അറിഞ്ഞു കേട്ട് ഇനി വരണം.
ഇത് നിങ്ങൾ ഓർഡർ എടുത്തിട്ട് മൊത്തത്തിൽ ചെയ്തത്?
ഓർഡർ എടുത്തിട്ടല്ല, ആൾക്കാർ ഇത് കണ്ടിട്ട് റിപ്പയറിന് ഒക്കെ കൊണ്ടുവരും, പോളിഷ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള വർക്കാണ് കൂടുതലും വരുന്നത്. അലങ്കാര വസ്തു എന്ന് പറഞ്ഞാൽ അതൊക്കെ ഫ്ലവർ വൈസാണ്. അതൊക്കെ നമുക്ക് എത്ര കാലം വേണേലും നിൽക്കും. അതിന് ഓർഡർ അധികമില്ല, കുറവാണ്. കാരണം ഈ ചൂരൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വലിയ വീടുകളിലൊക്കെ ഉള്ളവർക്ക് മാത്രമേ അതൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓർഡർ കിട്ടിയാലേ അത് ഏത് ഐറ്റം വേണേലും നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇത് തൊട്ടിലാണല്ലേ?
ഇത് തൊട്ടില് പൊടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള.
ഇങ്ങനെ ഏനം എന്തെങ്കിലും ഉണ്ടോ? നല്ല ഏനം.
ചൂരൽ ഒരുപാട് ടൈപ്പുണ്ട്. പ്രത്യേകിച്ച് ഇത് വളരുന്ന മണ്ണിൻ്റെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ചൂരൽ കൊള്ളത്തില്ല പണിക്ക്. അതൊരു 5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നശിച്ചു പോകും. ലോകത്തിലെ ഏറ്റവും നല്ല ചൂരലിപ്പോൾ ഉള്ളത് ആസാമിലാണ്. ആസാം, ആൻഡമാൻ. പക്ഷേ അത് കോസ്റ്റ്ലിയാണ്. ആൻഡമാനിലെ ചൂരലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കട്ടിലുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. കേരളത്തിൽ അതങ്ങനെ ഇല്ല, അപൂർവമായിട്ടേ ഉള്ളൂ.
ഇതിനെ എന്താ പ്രൊട്ടക്ഷൻ ചെയ്യാൻ നിങ്ങൾ?
ഇത് നമ്മൾ പോളിഷ് അടിക്കും. ഇത് വെള്ളം നനയാതെ സൂക്ഷിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ശ്രദ്ധിക്കണമെന്നില്ല. പിന്നെ ഒരു 5 വർഷം കൂടുമ്പം പോളിഷ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ലോങ് ലൈഫാണത്.